യെസ്, അടിച്ചേ കൊടു കൊടു ഗൈസ്, ഒരേ പോലെ എനിക്കും കാശിക്കും മീന്. എൻ്റെ അളിയ, എന്നോട് സാധനം. യെസ്, എൻ്റെ അളിയ. എടാ ആ കൊടു ഗൈസ്, അൾട്രാലൈറ്റിൽ അദ്ദേഹത്തിന് മീൻ. യെസ്. അപ്പോൾ ഗൈസ്, ലോ പ്രൈസിൽ കിടിലൻ റിസൾട്ടുള്ള ഒരു കിടിലൻ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് പരിചയപ്പെടുത്തിയാലോ. ദേ ഇവനാണ് ആയിട്ട് നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് എന്ന് പറയും. സൈസ് വരുന്നത് വെറും അഞ്ച് സെൻറ്റിമീറ്ററും അത് കണക്ക് തന്നെ എട്ട് ടു ഒമ്പത് ഗ്രാമാണ് ഗൈസ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും അതോടൊപ്പം നല്ല ഷാർപ്പ് ഹുക്കും പിന്നെ ദേ നല്ല കിടിലൻ സ്പിന്നറും നല്ല ക്വാളിറ്റി സിവലുമാണ് ഗൈസ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇതിൻ്റെ റിസൾട്ട് പറയേണ്ട സാധനമാണ് ഗൈസ്. നമുക്ക് ഒരുപാട് മീനെ നമ്മൾ ഇത് പിടിച്ചിട്ടുണ്ട്, cherumeen പിടിച്ചിട്ടുണ്ട്, വരാലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതായത് നമ്മുടെ ഈ ഒരു വീഡിയോ ഫൈവ് ഹൺഡ്രഡ് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, ആ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ നമുക്കിത് ഇതിൽ കിട്ടിയ മീൻ്റെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഫസ്റ്റ് തന്നെ അടി ഗൈസ്. പക്ഷെ ഫ്രോഗിലില്ല, ആ മീന് കണ്ണ് കാണത്തില്ലെന്ന് തോന്നുന്നു. ഇവിടെ എപ്പോൾ വന്നാലും ഇങ്ങനെ റെഡിയല്ല. ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് ഗൈസ്. കൊള്ളാം, കിട്ടുന്നൊരു നാടൻ. ഇത് കൊള്ളായിരുന്നു. അടിച്ചോ ഗൈസ്, നമ്മുടെ എവിചേട്ടൻ മീനെ കിട്ടിയിട്ടുണ്ട്.
യെസ്,
എന്തിനാ? ഓ എൻ്റെ അമ്മ, അയ്യോ
ഹെവി സാധനം. എൻ്റെ അമ്മ ഗൈസ്, കണ്ടോ കിടില നാടൻ മൊപ്പ് സാധനം. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീനെ കട്ട് ചെയ്താണ്. യെസ്, അങ്ങനെ ഗൈസ് നമ്മുടെ അടുത്ത
എടാ മീൻ ഒഴുപ്പ് ഓക്കെ കരകൾ
ഊരിപ്പോയി. എന്നിട്ട് നമ്മൾ പോയി എടുത്തതിന് അത്യാവശ്യം കൊള്ളാന്നൊരു കിടില നാടൻ. എവിടെ എവിടെ എവിടെ
അത് കൊള്ളാം.
അടിച്ചോണ്ട് അടിച്ചടിച്ച്
അതെന്നെ സാധനടാ
ഗൈസ്, ഭയങ്കര ലോങ്ങിലാണ് കേട്ടോ. അത് കൊള്ളാം കേട്ടോ. അടുത്ത varaal
അടിച്ചത് അറിഞ്ഞില്ല.
റോഡിൽ അത്യാവശ്യം വെയിറ്റ് തന്നുകൊണ്ടാണ് കേട്ടോ. ഒരു അര കിലോ പ്ലസ് വരുന്ന കിടിലൻ varaal. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് കിടില ഹുക്കപ്പാണ്. മീൻ അടിച്ചറിഞ്ഞില്ല. യെസ്, അടിച്ചടിച്ച്.
എടാ ഇത് താത്തെടുക്കണം. കയറ്റി കയറ്റി കയറ്റി.
അയ്യോ, അടുത്ത സൈസ് വാങ്ങിച്ചു. എൻ്റെ അളിയ, ഇത് കണ്ടു ഇജാതി വരണ ചിലപ്പോ. ദേ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റേല് ഇത് കണ്ട എന്തായാലും അര കിലോ പ്ലസ് കാണും. സെയിം സാധനം.
ഈ പോയിരിക്കുന്നുണ്ടോ? രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട് അതിനകത്ത്. അതിൻ്റെ സൈഡിലത്തെ ചകളക്കകത്തോട്ടാ കയറി, ഊരി വരുന്നില്ല. അയ്യോ കിടിലൻ ഫ്രോഗ്, ഒന്നും പറയില്ല. നമ്മുടെ അടി അടി ഫസ്റ്റ് സ്ട്രൈക്കല്ലായിരുന്നു, ചാടിപ്പോയി. കൊടു ആഞ്ഞുവലി ആഞ്ഞുവലി. ആ ഗൈസ്, നമ്മുടെ കാശിക്ക് കാശിക്ക് ഫസ്റ്റ് പോയി. അണ്ണൻ ആദ്യം ഒരു മിസ്സാ കാണിച്ചെങ്കിൽ ഏ അവിടെ നേടത് വേമ്പ് പോയി പിടി, കുഴിയാത് കൈ കൊണ്ട് പിടി. ഫസ്റ്റ് പോയി. ഇട് ഇങ്ങോട്ടിട്. സീൻ സാധനം. Yes fish on. കൊടു കൊടു ഗൈസ്, ഒരേപോലെ എനിക്കും കാശിക്കും മീന്. കിടില മീൻ കാണിക്ക്. കാശിക്ക് ചെറുത് കണ്ടല്ലോ മപ്പ്. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീനാണ് വന്ന് തുടങ്ങി. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ്. ഈ കിടില ഹുക്കപ്പ് സീൻ സാധനം. ദേ എൻ്റെ ഇന്നത്തെ ഫസ്റ്റ് മീൻ, കാശിയുടെ ഇന്നത്തെ രണ്ടാമത്തെ മീനാണ് കേട്ടോ. അന്നാ ഇത് മാസം കാണിക്കുക. ഇട് എന്നതാ അടി. ഇത് നല്ല മീനാണേ ഗൈസ്. നമ്മുടെ കാശിക്കിത് അടുത്ത കിടില മീൻ. വലിച്ചിട് വലിച്ചിട്. ആ ഓക്ക് ആ സെറ്റ്. കുറച്ചുകൂടി കുറച്ചുകൂടി. എൻ്റെ അളിയ എന്നോട് സാധനം മാന്താവ്. കാശി ഇന്ന് സീനാ കേട്ടോ. ഇതിന്റെ സൈസ് കണ്ടോ? ലിപ്പ് എന്തിടാ? എന്തേ നമ്മുടെ ഫ്രോഗാണ് അപ്പു സാധനം. ഗൈസ് നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട് ബുള്ളറ്റ്. ഗൈസ് കിടിലായിട്ടാണ് കേട്ടോ, കിടില നാടനാ കേട്ടോ. അയ്യോ അതെ എന്തായാലും ഒരു അര കിലോ കാണുന്ന കിടില നാടൻ. എടാ മോനെ ഗൈസ്, ഇത് കാശ് വീട് മീനെ, കാശ് മപ്പാണേ.
സീനല്ലേ കണ്ടോ, ഫുള്ള് മഞ്ഞ്, ചെവിയൊക്കെ തുളഞ്ഞു പോകുന്ന ടൈപ്പ് മഞ്ഞൊക്കെ.
യെസ് ഫിഷ് എൻ്റെ അളിയ എന്നാ സാധനം. ഗൈസ് we got A മാന്ത പെഗിൻ. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് എഴുതി ഒരു കിടിലൻ varaal സാധനം കണ്ടല്ലോ. എന്തായാലും ഒന്നര കിലോ പ്ലസ് വരുന്ന കിടിലൻ varaal. പിന്നെ ഫിന്ന് കണ്ടോ ഗൈസ്, കണ്ടത് എൻ്റെ ഒരു കൈപ്പത്തിയുടെ വണ്ണമുണ്ട്, അജാതി സാധനം. പ്രോ ഇരിക്കുന്നുണ്ടല്ലോ നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ്. ഇത് നമ്മൾ ഫസ്റ്റ് മീനാ കേട്ടോ. എൻ്റെ guys it's a big one. ചെറാനാ തോന്നുന്നു.
യെസ്, ചെറുമീൻ. എൻ്റെ അള്ളിയ പിക്കോട്ട പാന്താപ്പ്, രണ്ടാമത് പാന്താപ്പ് കേട്ടോ. ഏ cherumeen സീൻ സാധനം. ഇന്നത്തെ രണ്ടാമത്തെ മീനാണ്. എൻ്റെ അളിയ ഫൈറ്റ് കണ്ട സീനായിട്ട് നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റേ കിട്ടിയതാണ്. കീടിലെ ഒരു ചേറ, എന്തായാലും ഒരു ഒന്നര കിലോ ആണ് കേട്ടോ. സീനായിട്ട് ബുള്ളറ്റിൻ്റെ ഹുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ കാര്യം പറഞ്ഞ കിടിലൻ ഫ്രോഗാണ്. ഉണ്ടല്ലോ സാധനം കിടിലെ പറ്റും. തിന്ന് വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു.
ഇതിനകത്ത് മീനുണ്ട്. ഈ ഈ കടവലിന്.
യെസ് ഷോൺ, അടുത്ത മീൻ ഗൈസ്. ഇപ്പൊ പണി പാളിയാനും കേട്ടോ. എന്നാന്നറിയോ, ഹുക്കപ്പ് അങ്ങോട്ട് ഏറ്റില്ല, പയ്യെ ഇവിടുത്തെ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ കേട്ടോ. കിടിലൻ varaal. എൻ്റെ കാൽ ഒഴുക്കച്ചെളി ഉളുമ്പായി. സാധനം കണ്ടല്ലോ, കിടില ഒരു varaal. ചേറുമീൻ ചേറുമീൻ varaal. അയ്യോ ഗൈസ്, it's big one. Yes, Sean. എൻ്റെ അളിയ വന്നിട്ട് സ്ട്രൈക്ക് സീനായിരുന്നു കേട്ടോ. കീഴെ വന്നിട്ട് പടക്കം പൊട്ടിക്കുന്നു. വീട്ടിലൊരു varaal കേട്ടോ. ഇന്നത്തെ നമ്മുടെ നാലാമത്തെ മീനാണ്.
കണ്ടോ, ഓ കിടിലൊരു varaal. നൈസിൽ നമ്മളിത് ഹുക്ക് റിമൂവ് ചെയ്യുക. യെസ്, ഇങ്ങോട്ടാ കയറിപ്പോന്ന്, ഇങ്ങോട്ട് വാ. നമ്മുടെ ഇന്നത്തെ നാലാമത്തെ മീൻ കിടിലൊരു varaal. സീനായിട്ട് മൂന്നാമത്തെ varaal, നാലാമത്തെ മീൻ. അതായത് ഒരു cherumeen കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലോ, ഒരു അര കിലോ പ്ലസ് വരുന്ന varaal. അവൻ്റെ കണ്ണിൽ ഹുക്ക് കയറിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കുക, നേരെ നമ്മുടെ സഞ്ചിക്കകത്തോട്ട് കയറ്റി. ഗൈസ് അവിടെ നോക്കിക്കോണം, ആ കൊക്കി നിൽക്കുന്നതിൻ്റെ അവിടെ. എൻ്റെ അളിയ, പക്ഷെ അത് വീഡിയോ കിട്ടണ്ടായിരുന്നു. മീൻ അത്ര അഗ്രഷന് നിൽക്കുന്നുണ്ട്. ഉഫ്, ദേ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് എറിഞ്ഞ് നോക്കാം കേട്ടോ, ചിലപ്പോൾ അടി കിട്ടും. എടാ ഗൈസ്, ഫ്രോഗ് അവിടെ വീണ് കിടക്കുമായിരുന്നേ, മീൻ കയറി അടിച്ചു. എന്നാ എൻ്റെ അളിയ, ഓ ഓ
ഞാൻ പേടിച്ചു പോയി ഞാൻ അതിന്റെ അടി കേട്ടപ്പോ. പടക്കം പൊട്ടുന്നാണ് അടിച്ചേ.
എടാ ഞാനേ അവിടെ കാസ്റ്റ് ചെയ്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തേ ഉള്ളൂ. ഗൈസ് നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റിൽ അടിച്ച സൈസ് കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ.
പേടിച്ചു പോയി ഞാൻ സത്യം പറഞ്ഞ അടി കേട്ട.
കിട്ടില്ല മുപ്പത് സാധനം. പിന്നെ അത് ബാക്കിലത്തെ ഫിൻ്റെ സൈസ് തന്നെ നിൽക്കാൻ അയ്യോ കിടിലായിട്ട് കേട്ടോ. അവൻ്റെ കണ്ണിലാണ് ഹുക്ക് കയറിയിരിക്കുന്ന ബുള്ളറ്റ് കേട്ടോ. കിടില ഹുക്കപ്പ്, കിടില സാധനം. സൈസ് ഉണ്ടല്ലോ. എന്തായാലും ഒരു അര കിലോ പ്ലസ് വരുന്നത് കിടിലം വരാൽ. നേരെ നമ്മളെ വലത്തോട്ട് ഇടാം. എൻ്റെ അള്ളിയാ, എൻ്റെ മോനെ ഗൈസ്, ഇവിടെ ചൂണ്ട പൊട്ടിപ്പോയേ. ഈ സാധനം കണ്ടോ? അതേ നീ വന്നേ, കാലിന് കീഴെ നടിച്ച സാധനം കണ്ടോ? ചൂണ്ട കവറുമായിട്ടോ, മീൻ്റെ കവറുമായിട്ടോ. എൻ്റെ ചൂണ്ട പൊട്ടി ഗൈസ്. ലിഫ്റ്റ് ചെയ്തോ. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് കണ്ട, ഹെവി നാടൻ, ഹെവി നാടൻ ഗൈസ്. നമ്മുടെ മെറ്റീരിയൽ കാണുന്നില്ല കേട്ടോ, ആ റബ്ബറിൻ്റെ സാധനം. ചൂണ്ട പൊട്ടിത്തെറിച്ച് എവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും. എന്തായാലും കൊള്ളാം. ഇതാണ് കിടക്കുന്നത് സാധനം കണ്ടേ, അപ്പ് സാധനം. ഇവിടെ കാൽ കീഴേ നടിച്ചിടാ അത്.
ഞാൻ കണ്ടായിരുന്നു വലിച്ചെറിയുന്ന കണക്ക്.
എന്തായാലും ഒരു ഒന്നര കിലോ കാണും കേട്ടോ ഇത്. വേറെ ഇതുണ്ടോ സൈസ് കണ്ടോ? എൻ്റെ കൈക്കപ്പുറം പോകത്തില്ല, ഹെവി സാധനം. ഇത് കണ്ടല്ലോ എന്താ എന്നാ സാധനം ഇത്. സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷയില്ല, പക്ഷെ ഇജാതി അടി. നേരെ എറി, നേരെ ആ തെളു അങ്ങേറ്റത്തെ തെളിവിനറ്റത്ത് എറിഞ്ഞിട്ട് അലി. ആ ഒരു ഗൈസ് അൾട്രാലൈറ്റിൽ അദ്ദേഹത്തിന് മീൻ. എടാ റെക്കോർഡല്ലേ, നോക്കി മോനെ, ഇങ്ങോട്ട് നോക്കിയേ. ആ വലിച്ചു കയറ്റി. എടാ മോനെ അൾട്രാലൈറ്റിൽ നമ്മുടെ അത് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കിടില varaal, സൈസ് കണ്ടത് മോനെ. പിടിക്ക പൊക്കി പിടിച്ചടാ. എടാ അങ്ങനെ പൊക്കല്ല, അങ്ങനെ പൊക്കല്ല, ചൂണ്ട വട്ടം പിടിഞ്ഞു. ആ അങ്ങനെ ആ അൾട്രാലൈറ്റിൽ ഇതേ നമ്മുടെ അദ്ദേഹം ഒരു ഹെവി സാധനത്തെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ അപ്പ് സാധനം. കിട് കിട് അടി സെറ്റ് കണ്ട് സഞ്ചിക്കത്തിട്ട്. അൾട്രാലൈറ്റ് അങ്ങനെ പൊക്കല്ലേ കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ലാത്ത സാധനമല്ലേ.
Sorry sorry sorry.
കൂടെടുത്തിട്ട് വരാം. വരാല.
ഹെവി സാധനം. എടാ റെക്കോർഡല്ലേ നോക്കി.
ആ റെക്കോർഡ് റെക്കോർഡ്.
യെസ് ഗൈസ്, അത് പാർപ്പാ കേട്ടോ. രണ്ട് ഇവിടെ നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ അതിനെ റിലീസ് ചെയ്യാൻ പോകണം ഗൈസ്. ഇത് കണ്ടല്ലോ, നല്ല സൈസുള്ള varaal കേട്ടോ. കിടിലൻ varaal. നമ്മൾ ആ പാർപ്പിനകത്ത് തന്നെ വിടുക. ദേ ഇത് കണ്ടല്ലോ, ഈ നിൽക്കുന്ന അതിൻ്റെ കുഞ്ഞുങ്ങൾ. വേണ്ട, വെള്ളം എടുത്തിട്ട് പോയി കുഞ്ഞതാ. കൊല്ലണം, നല്ല മീനാ ഗൈസ്. നമ്മൾ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. പക്ഷെ ആവറേജ് വലിപ്പമുള്ളൂ.
കഴിഞ്ഞോ?
ആ.
ഏ എന്റെ വീട് എവിടെ?
ഏ?
വീട്ടിൽ ഇവിടെ വീട്ടി. അപ്പൊ ഇവിടെ ഞാൻ പോയി ചെരുപ്പിട്ടോ. വേറൊരു ചാലുണ്ട് ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ഉം.
ഇന്നലെ ഇല്ലേ രണ്ട് തോട, ഒരു കണ്ടോ ഒരു കുളം.
ഉം.
എന്നിട്ട് അതിനകത്ത് മീനൊന്നുമില്ല.
ഉം.
കണ്ടത്തിൽ നിന്ന് ഒരു വരാതി ഒരു കുളത്തിലോട്ട് പോയി.
ഉം.
ഞങ്ങൾ വെറുതെ നടന്നോ, അവർ ചേട്ടൻ്റെ ഇത് കുടുങ്ങി എടുക്കാൻ പോയതാ.
ഉം.
അപ്പോൾ ഒരു വരാൽ ചാടി ഇങ്ങോട്ട് വീണു.
ആ.
ചേട്ടൻ ക്യാമറ കാണാം.
ഗൈസ് അവിടെ ഒരു മീൻ നിൽപ്പുണ്ട്. അടിക്കുമില്ലെന്നൊന്നും അറിയത്തില്ല. യെസ് ഫിഷ് ഓൺ. അയ്യോ, നമ്മൾ ഫസ്റ്റ് മീനെ പിടിച്ചിട്ടുണ്ട് അടി. ഇതാ നീ എടുത്ത് നീ എടുത്ത് എനിക്ക് കേട്ടെ.
ഏ ഞാൻ എടുത്തോട്ടെ?
ആ ആ ആ സീരിയസ് ആയിട്ട് പറഞ്ഞ, നീ എടുത്ത്, നീ അതിന് വേണം എടുത്ത് പിടിച്ചത്.
ഏ സത്യം ചേട്ടാ? ചേട്ടാ എനിക്ക്
ഒരു കിഡില വരാൽ.
കടിക്കോ ഇത്?
ഇല്ല, അടിക്കത്തൊന്നുമില്ല. എനിക്ക് ആ ലിപ്പിട്ട് തരാം, അതാകുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഗൈസ്.
ഞാൻ വെറുതെ അടിച്ചിരിക്കുന്നത്. ഇന്ന് എന്തൊക്കെയുണ്ട് ചേട്ടാ?
ഗൈസ് നമുക്ക് കൊച്ചൻ കാണിച്ച സ്ഥലത്ത് നിന്ന് കിട്ടിയ സാധനത്തെ കണ്ടത് വേറെ കിലോ പ്ലസ് വരുന്ന ഒരു കിടില varaal. പിടിച്ച് ഇങ്ങനെ പിടിച്ചാ നേരെ പിടിച്ച് ഇത്രയുണ്ട് സീ സാധനം. ഗൈസ് നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ് കേട്ടോ. അത് കിടില ഹുക്കപ്പ നീ അടിച്ചപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാന്നേ. ഇങ്ങനെ പിടിച്ചു.
ഓക്കെ, ആ തരാം, ശരിയെന്നാ. എൻ്റെ അളി, ഓ അപ്പ സാധനം കഴിച്ച് കിടിലൊരു നാടൻ. ഞാൻ സ്ട്രൈക്ക് കണ്ടോ? സ്ട്രൈക്ക് ചെയ്തിട്ട് നീ ചാടി കരക്ക് കയറി. എജാതി സ്ട്രൈക്ക്. എൻ്റെ അളിയ സീൻ സാധനം കേട്ടോ. ഇന്നലെ ഒരു വൺ കെ ജിക്ക് അടുത്ത് വരുന്ന കിടില varaal. ഇത് നമ്മുടെ മൂന്നാമത്തെ മീനെ. കിടില ഒരു നാടൻ, ഒരു അര കിലോ പ്ലസ് വരുന്ന സാധനം കേട്ടോ. മപ്പായിട്ട് നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ബുള്ളറ്റ്. കിടില ഹുക്കപ്പ് കേട്ടോ, ഒന്നും പറയാനില്ല. കിടില ഹുക്കപ്പ്, കിടില ഫ്ലോ ഉണ്ടല്ലോ. കിടില മീൻ നമ്മളിതിനകത്ത് രണ്ടാമത്തെ മീൻ.